ഹലോ, നമസ്കാരം. ശ്രീ മെഴുവേലി ബാബുജിയുടെ ഗജമുഖം എന്ന നോവലിൻ്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. എസ് ഐ ഷംസുദ്ദീൻ പെട്ടെന്നൊരു കുറ്റിച്ചെടിയുടെ കമ്പ് ഒടിച്ചെടുത്തു. പിന്നെ മരത്തിൻ്റെ തോലിളകിപ്പോയ ഭാഗത്ത് മെല്ലെ തോണ്ടി. അതിനുള്ളിൽ നിന്നും വൃത്താകൃതിയിലുള്ള ഒരു ലോഹ കഷ്ണം തറഞ്ഞിരിക്കുന്നു. ഷംസുദ്ദീൻ്റെ പുരികങ്ങൾ വളഞ്ഞു കോർത്തു. അനൂപ് സാർ, ഇങ്ങോട്ടൊന്ന് വരുമോ? അയാൾ അനൂപ് മേനോൻ്റെ നേരെ തിരിഞ്ഞു. അത് കേട്ട് ഡി എഫ് ഒ ജസ്റ്റിൻ ജോസഫും മറ്റു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസുകാരുമെല്ലാം മരച്ചുവട്ടിലേക്ക് വന്നു. ഇതൊരു വെടിയുണ്ടയാണ് സർ, ഷംസുദ്ദീൻ പറഞ്ഞു. മറ്റുള്ളവർ പരസ്പരം നോക്കി. അതിനർത്ഥം കൊല്ലപ്പെട്ടവർ ആനയ്ക്ക് നേരെ വെടിതീർത്തിട്ടുണ്ട്. അത് ലക്ഷ്യം തെറ്റി വന്ന് മരത്തിൽ തറഞ്ഞതാ. അതോടെ അന്വേഷണ സംഘം കൂടുതൽ ജാഗ്രതയോടെ തിരച്ചിൽ തുടങ്ങി. അങ്ങനെയെങ്കിൽ മരണപ്പെട്ടവരുടെ തോക്കുകൾ ഇവിടെ എങ്ങാനും കാണും. അനൂപ് മേനോനും ഉത്സാഹമായി. മരച്ചിലകൾക്കിടയിലൂടെ സൂര്യപ്രകാശം അവിടെ ചെതറി വീഴുന്നുണ്ടായിരുന്നു. D F O Justin Joseph Anoop മേനോനുമായി തൻ്റെ സംശയങ്ങൾ പങ്കുവച്ചു. രഘുവിന് വേട്ടയിൽ കമ്പമുണ്ടെന്ന് എനിക്കറിയാം. പലപ്പോഴും തലനാരിഴയ്ക്കാ അവൻ പിടിക്കപ്പെടാതെ പോയത്. ഇപ്പോഴത്തെ എൻ്റെ സംശയം അവനും കൂട്ടരും മൃഗവേട്ടയ്ക്ക് വന്നപ്പോൾ ആനക്കൂട്ടത്തിന് മുന്നിൽ അകപ്പെട്ടു പോയതാണെന്നാ. രക്ഷപ്പെടാൻ വേണ്ടി ആനയ്ക്ക് നേരെ നിറയൊഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ആനകൾ അവരെ തീർത്തു. അത് ശരിയാണെന്ന ഭാവത്തിൽ അനൂപ് മേനോനും തലയാട്ടി. പക്ഷേ എല്ലാം കേട്ടുനിന്ന ഷംസുദ്ദീൻ ചുണ്ടനക്കി. അങ്ങനെ മാത്രമാവില്ല സർ സംഭവം. മനസ്സിലായില്ല. ഡി എഫ് ഒയും ഡി വൈ എസ് പിയും അയാളെ തുറിച്ചു നോക്കി. അതായത് ഷംസുദ്ദീൻ വിശദീകരിച്ചു. അവർ മൂന്ന് പേര് മാത്രമാവില്ല സംഘത്തിൽ. അങ്ങനെയെങ്കിൽ ഒരു തോക്കെങ്കിലും നമുക്കിവിടെ നിന്നും കിട്ടുമായിരുന്നു. മരിച്ചവരുടെ ശരീരങ്ങളെ ഇവിടെ തന്നെ കിടന്നേനെ. അപ്പോൾ താൻ പറഞ്ഞു വരുന്നത് എന്താ? ജസ്റ്റിൻ ജോസഫ് അയാളുടെ മുഖത്തേക്ക് നോട്ടം നട്ടു. സംഘത്തിൽ ബാക്കിയുണ്ടായിരുന്നവർ തോക്ക് മാറ്റിയിട്ടുണ്ട്. വേട്ടയ്ക്ക് വന്നപ്പോൾ കൊല്ലപ്പെട്ടതാണെന്ന് തോന്നാതിരിക്കാൻ മൃതദേഹങ്ങൾ ഇവിടെ നിന്നും മാറ്റിയത്. മാത്രമല്ല, സ്ഥിരമായിട്ട് ആന കയറി മേയുന്ന രാഘവൻ മാസ്റ്ററുടെ വീടിനക്കരെ കൊണ്ടിട്ടാൽ ആനകൾ അവരെ കൊന്നതാണെന്നേ മറ്റുള്ളവർ കരുതൂ. വേട്ടയാടലിൻ്റെ പ്രശ്നം അതോടെ അപ്രസക്തമാവും. ഷംസുദ്ദീൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നി. എങ്കിൽ ഈ അന്വേഷണം ആ വഴിക്ക് നീങ്ങട്ടെ. സ്ഥിരമായിട്ട് കാട്ടിൽ കയറുന്നവരുടെയും രഘുവിൻ്റെ സുഹൃത്തുക്കളുടെയും ഒരു ലിസ്റ്റ് എടുക്കണം. അവരിലൂടെ നമുക്ക് യഥാർത്ഥ സംഭവത്തിൻ്റെ ചുരുളഴിക്കാൻ സാധിക്കും. അനൂപ് മേനോൻ സമ്മതിച്ചു. അവരെ കുറച്ചകലെ വരെ തിരഞ്ഞെങ്കിലും തോക്കോ മറ്റു തെളിവുകളോ ലഭ്യമായില്ല. പുതിയൊരു എഫ് I R കൂടി തയ്യാറാക്കിയിട്ട് ആ സംഘം ഉച്ചയോട് കൂടിയിട്ട് മടങ്ങി. താഴെ ചന്തക്കുന്നും മൂക്കട്ടയും പിന്നിട്ട് രാഘവൻ മാസ്റ്ററുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു ദ്രൗപദിയും ചിന്നമ്മാളും. ഒരിക്കലും ദ്രൗപദി ആനപ്പുറത്ത് വരുന്നത് നാട്ടുകാർ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു വൃദ്ധ സ്ത്രീ കൂടി ആനയ്ക്ക് മേലിരിക്കുന്നത് അവർക്ക് കൗതുകമുള്ള ഒരു കാഴ്ചയായിരുന്നു.
അമ്മച്ചിയെ, വയസ്സാം കാലത്ത് ഇത് വേണോ? റോഡരികിൽ നിന്നിരുന്ന ചെറുപ്പക്കാരിൽ ഒരാൾ വിളിച്ചു വെച്ചു. ചിന്നമ്മാൾ ചിരിച്ചു. എനിക്ക് വയസ്സായെന്ന് സമ്മതിച്ചു, പക്ഷെ നിനക്കാവോടാ ഇതുപോലെ ഒന്ന് ആനപ്പുറത്തിരിക്കാൻ. ആ മറുപടി മറ്റുള്ളവർക്ക് ഇഷ്ടമായി. ചോദ്യകർത്താവായ ചെറുപ്പക്കാരനൊന്ന് ചമ്മി. അവാ, ഇപ്പോഴത്തെ പിള്ളേരോട് ഇങ്ങനെയൊന്നും സംസാരിച്ചേക്കില്ലേ? ദ്രൗപദി സ്വരം താഴ്ത്തി. നീ പോടി അവിടുന്ന്. ചിന്നമ്മാളിന് ഭാവമാറ്റമില്ല. നാല് തെറി വിളിക്കുന്നതിനേക്കാൾ നല്ലതാ ചുട്ട മറുപടി. നിനക്കറിയാമോ, കുറേ കൂടി മുന്നോട്ട് ചെന്നപ്പോൾ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ആൾക്കൂട്ടം കണ്ടു. സ്ത്രീകളും കുട്ടികളും ഒക്കെയുണ്ട്. കുറേ പേർ ഓഫീസിൻ്റെ പടിക്കെട്ടിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ബാക്കിയുള്ളവർ ചുറ്റും നിൽക്കുകയാണ്. മെമ്പർ സുഗുണൻ റേഞ്ചറോട് സംസാരിക്കുകയായിരുന്നു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ പിരിഞ്ഞു പോകത്തില്ല സാറേ. ആനശല്യത്തിൽ നിന്ന് ഞങ്ങൾ എന്നേക്കുമായിട്ട് രക്ഷിച്ചോളാമെന്നൊരു ഉറപ്പ് കിട്ടണം. അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കാൻ റേഞ്ചർക്ക് കഴിയുമായിരുന്നില്ല. നമുക്ക് ചർച്ചയിലൂടെ പരിഹാരം ഉണ്ടാക്കാമെന്നേ. ആരുമായിട്ട് ചർച്ച? ആനയായിട്ടോ? സുഗുണൻ പരിഹസിച്ചു. റേഞ്ചർക്ക് ദേഷ്യം വന്നെങ്കിലും അതടക്കി. എസ് ഐ ഷംസുദ്ദീൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തൊട്ടരികിൽ ജീപ്പിൽ തന്നെ ഇരിപ്പുണ്ട്. ആവശ്യം വന്നാൽ മാത്രം പ്രവർത്തിക്കാൻ. സുഗുണൻ തുടർന്നു. ഇന്ന് ഒരു ദിവസമേ ഈ രൂപത്തിലുള്ള സമരം ഉണ്ടാകൂ. നാളെ ഞങ്ങൾ റോഡ് ഉപരോധിക്കും. ഒരു സൈക്കിൾ പോലും ഈ വഴി കടത്തിവിടത്തില്ല. അതുകൊണ്ട് സാറിന് ഈ കാര്യം ആരുമായിട്ടും സംസാരിച്ചൊരു തീരുമാനമെടുക്കുക. മേലുദ്യോഗസ്ഥന്മാരോടോ വകുപ്പ് മന്ത്രിയോടോ ആരോടായാലും. റേഞ്ചർ ഫോൺ എടുത്തുകൊണ്ട് മുറ്റത്തിൻ്റെ മൂലയിലേക്ക് മാറി. ആനയും ദ്രൗപദിയും ചിന്നമ്മാളും അവരുടെ അടുത്തെത്തിയിരുന്നു. റോഡിൽ നിന്നവർ അല്പം കൂടി അകന്നു നിന്നു. സമരക്കാരുടെ കൂടെ നിൽക്കുന്നവരെ ചിലരെ ദ്രൗപദിയെ തുറിച്ചു നോക്കി. അവരും അവളെ കണ്ടിരുന്നു. അതോടെ അവളെ ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ നിന്ന് അവരെ മുദ്രാവാക്യം വിളിച്ചു. നിധിയുടെ വിവാഹ സമയത്ത് ആനക്കൂട്ടത്തെ പ്രതിരോധിക്കാൻ മാസ്റ്ററുടെ വീട്ടിലുണ്ടായിരുന്നവരാണ് അതെന്ന് ദ്രൗപദി തിരിച്ചറിഞ്ഞു. ആ നേരത്ത് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന രാഘവൻ മാസ്റ്റർ റിട്ടയർഡ് തഹസിൽദാർ വാസുദേവനെക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്നതാണ് അവിടെ. അനൂപ് മേനോൻ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അയാൾ മാസ്റ്ററെ സ്വീകരിച്ചിരുത്തി. മാസ്റ്റർ തൻ്റെ ആഗമനോദ്ദേശം അറിയിച്ചു. എനിക്കായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല സാറേ. I G Agarwal സാറിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് വാസുദേവനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കണമെന്ന് മാത്രമേ അറിയൂ. മാസ്റ്റർ ഒരു നിമിഷം ചിന്താധീനനായി. കസ്റ്റഡിയിലെടുത്ത ആളിനെ കോടതിയിലേക്ക് ഹാജരാക്കാത്തതെന്താ? അനുമേനോനൊന്ന് ചിരിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ട് മതിയല്ലോ അതൊക്കെ. ചോദ്യം ചെയ്യലിൽ വാസുദേവൻ കുറ്റസമ്മതം നടത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ വേഗത്തിലായിരിക്കും. മാസ്റ്റർ അസ്വസ്ഥനായി. അങ്ങനെ ചോദ്യം ചെയ്യാൻ മാത്രമുള്ള കുറ്റമൊന്നും വാസുദേവൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമേനോൻ തലയാട്ടി. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, അതിലെന്തെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് കൂടി ബോധ്യമാകണ്ടേ? താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യം നടക്കില്ലെന്ന് മനസ്സിലായപ്പോൾ മാസ്റ്റർ എഴുന്നേറ്റു. അയാൾ ഡി വൈ എസ് പിയോട് യാത്ര പറഞ്ഞു.
രാഘവൻ മാസ്റ്ററുടെ വീട്. വഴിക്കടവ് രാജൻ മുറ്റത്തെത്തി. നിധിയും സുലോചനയും സന്തോഷത്തോടെ ഓടിച്ചെന്നു. ദ്രൗപദിയെ ആനയിരുത്തി. എന്നിട്ട് മുത്തശ്ശിയെ കൈപിടിച്ചിറക്കി. മുത്തശ്ശി, നിധി അവരെ കെട്ടിപ്പിടിച്ചു. എത്ര സ്നേഹമുള്ള പെണ്ണാണെന്ന് ചിന്നമ്മാൾ ഓർത്തു. ഈ കുട്ടിക്കാണല്ലോ വലിയൊരു ദുർഭീതി വന്നുപോയത്. ദ്രൗപദി ആനയെ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോയി കരിമ്പുഴയോരത്ത് വൃക്ഷത്തിൽ തളച്ചു. മുമ്പ് വന്നപ്പോൾ ചെയ്തതുപോലെ തന്നെ. വാ, ആദ്യം ഭക്ഷണം, അത് കഴിഞ്ഞ് പറയാം വിശേഷങ്ങൾ. സുലോചന അവരെ അകത്തേക്ക് ക്ഷണിച്ചു. വീട്ടിനുള്ളിലേക്ക് കയറി ചിന്നമ്മാൾ അത്ഭുതത്തോടെ എല്ലാം നോക്കിക്കണ്ടു. സ്വർഗത്തിലെത്തിയ പ്രതീതി. അത്തരം വില കൂടിയ ഫർണിച്ചറുകളും അലങ്കാരങ്ങളും എൺപത്തിയഞ്ചിൻ്റെ വലുപ്പമുള്ള എൽ ഇ ഡി ടി വിയുമൊക്കെ അവരാദ്യമായിട്ട് കാണുകയാണ്. വരുമുത്തശ്ശി, നിധി അവരുടെ കൈപിടിച്ച് നടത്തി. വിശാലമായ ഡൈനിങ് ടേബിൾ നിറയെ വിഭവങ്ങളായിരുന്നു. നിധി ഇരുവരെയും നിർബന്ധിച്ച് ഓരോന്ന് കഴിപ്പിച്ചു. ഭക്ഷണശേഷം അവർ ഹാളിലേക്ക് വന്നപ്പോഴാണ് നിർമ്മലെത്തിയത്. ദ്രൗപദിയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ പ്രകാശപൂരിതമായി. എപ്പോഴെത്തി രണ്ടാളും? വന്നു ഭക്ഷണം കഴിച്ചു, അത്ര സമയമായുള്ളൂ, ദ്രൗപദി അറിയിച്ചു. പിന്നെ നിധി അവരെ തൻ്റെ തൊ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ തൊട്ടടുത്ത മുറിയാണ് അവർക്കായിട്ട് ക്രമീകരിച്ചിരുന്നത്. ദ്രൗപദി ബാഗ് കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് നിധിയുടെ അരികിൽ മടങ്ങിയെത്തി. ഞാനന്നേ ഒന്ന് കിടക്കട്ടെ ചിന്നപ്പട, ആനപ്പുറത്തിരുന്നതിൻ്റെയാ ഒരു വേദന നടുവിന്. ആട്ട മുത്തശ്ശി, മറുപടി പറഞ്ഞത് നിധിയാണ്. ചിന്നമ്മാള് അടുത്ത മുറിയിലേക്ക് പോയി. നിധിയും ദ്രൗപദിയും അല്പനേരം പരസ്പരം നോക്കിയിരുന്നു. നിധി പിന്നെ കിടക്കയുടെ ഹെഡ് റെസ്റ്റിലേക്ക് ഒരു തലയിണ എടുത്തു വെച്ച് ദീർഘനിശ്വാസത്തോടെ അതിലേക്ക് ചാരി. അന്ന് നിന്നോട് കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, ദ്രൗപദി തുടക്കമിട്ടു. വാസ്തവത്തിൽ അന്ന് രാത്രി എന്താ നടന്നത്? അരുൾദാസ് സാറ് ആ നേരത്ത് പോന്നത് എന്തിനാ? നിധി പെട്ടെന്ന് ആ രംഗം ഓർത്തു. സി എ പാർത്ഥിപൻ സാർ അത്യാവശ്യമായിട്ട് എന്തോ മെസ്സേജ് പാസ് ചെയ്തിരുന്നു. നിധി ദ്രൗപദിയോടെല്ലാം പറഞ്ഞവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്. എനിക്കറുപ്പം ദ്രൗപദി, അദ്ദേഹത്തിന് വളരെ അടുത്തറിയാവുന്ന ആരോ തന്നെ ശത്രു. അയാളെ അദ്ദേഹം തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ കൊലപാതകം. നിധിയുടെ കണ്ണുകളിലേക്ക് ദ്രൗപദി സൂക്ഷിച്ചു നോക്കി. നിനക്കാരെങ്കിലും സംശയമുണ്ടോ? അങ്ങനെയില്ല. പക്ഷേ ഏത് കാലത്താണെങ്കിലും കുറ്റവാളി പിടിയിലാവാതിരിക്കില്ല. എൻ്റെ താലിച്ചരട് പൊട്ടിച്ചവനെ അന്ന് ഞാൻ കാണും. അവനൊരു ശിക്ഷ കരുതി വെച്ചിട്ടുണ്ട് ഞാൻ. നിധിയുടെ മുഖം വല്ലാതെ മുറുകി. അപ്പം അവളുടെ വാക്കുകൾ ചിലമ്പി. നിനക്കറിയാവിടെ, പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. പിന്നെ എനിക്കിത്തിരി ഇഷ്ടപ്പെട്ടുപോയി. ഞാനോ അദ്ദേഹവുമായുള്ള ജീവിതം അതൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടുപോയി. നിറഞ്ഞ സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയ നിമിഷത്തിലാണ് ഗദ്ഗതത്താൽ നിധിയുടെ വാക്കുകൾ മുറിഞ്ഞു. ഏയ്! ദ്രൗപദി പെട്ടെന്ന് അവൾക്കരികിൽ ചെന്നിരുന്നു. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. സംഭവിച്ച വിധിയാണെന്ന് പറഞ്ഞ് നിന്നെ ആശ്വസിപ്പിക്കാൻ ഞാനില്ല.
ആ കൊലയാളിയെ പോലീസ് പിടിച്ച നീ പറയുകയാണെങ്കിൽ ആനയെക്കൊണ്ട് ചവിട്ടിക്കൊല്ലിക്കാം ഞാൻ. ദ്രൗപദി! നിധി പെട്ടെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. സായാഹ്നം. ദ്രൗപദി ആനയെ അഴിച്ച് കരിമ്പുഴയിലിറക്കി. വെള്ളം കണ്ട സന്തോഷത്താൽ രാജൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. തുമ്പിക്കൈയിൽ വെള്ളം കോരി സ്വന്തം ശരീരത്തിലൊഴിച്ചു. എല്ലാം നോക്കിക്കണ്ട് ദ്രൗപദിയും നിധിയും കരയിലൊരു ചെറിയ പാറപ്പുറത്തിരുന്നു. ഞാൻ സഹായിക്കണോ ആനയെ കുളിപ്പിക്കാൻ? ചോദിച്ചുകൊണ്ട് നിർമ്മലം അങ്ങോട്ട് വന്നു. ആദ്യം സ്വയം വൃത്തിയായിട്ടൊന്ന് കുളിക്കാൻ പഠിക്ക്. ദ്രൗപദിയുടെ മറുപടി കേട്ട് നിധിയും നിർമ്മലും ചിരിച്ചുപോയി. നിധി ഏട്ടൻ്റെ നേരെ തിരിഞ്ഞു. എന്താ ഇവിടെ ഒരു ചുറ്റിക്കളി? നിർമ്മലൊന്ന് ചമ്മി. എങ്കിലും അതവൻ സമർത്ഥമായി മറച്ചു. ചുറ്റിക്കളിയോ? എന്തിന്? വെറുതെ ഇരുന്നപ്പോൾ ആന കുളിക്കുന്നത് കാണാമെന്ന് കരുതി വന്നതാ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. നേരത്തെ ദ്രൗപദി ഇവിടെ വന്നപ്പോഴും ഇങ്ങനെ ചില ചുറ്റിക്കളികൾ കണ്ടിട്ടുണ്ട്. നിധി തുറന്നടിച്ച് പറഞ്ഞപ്പോൾ നിർമ്മല ശരിക്കും വിളറി. അവൾ തുടർന്നു. സുന്ദരി പെൺപിള്ളേരെ കാണുമ്പോൾ ഏതാണിനും ഉണ്ട് ഇങ്ങനെ ഒരു സൂക്കേട്. ഏതായാലും നിന്നെ കാണുന്നവർക്ക് അങ്ങനെ തോന്നാതില്ലല്ലോ. നിർമ്മലയെ തിരിച്ചടിച്ചു. പോടാ. അവളൊരു കല്ലെടുത്തെറിഞ്ഞു. നിർമ്മലെ തെന്നി വാങ്ങി. എന്നിട്ട് അവർക്കെതിരെ ഒരു പാറയിലിരുന്നു. ഞാൻ ആലോചിക്കുന്ന മറ്റൊന്നാ, ഈ ദ്രൗപദിയെ ഞാനങ്ങ് കിട്ടിയാലോ? ദ്രൗപദി ചൂളിപ്പോയി. അത് നേരാ, ഏട്ടനപ്പം ഇന്ന് ആനപ്പുറത്തും കയറാം. ഏതായാലും ഒരു കാര്യം ചെയ്, ഇവളോടൊരു ആനവാല് വാങ്ങിച്ച് മോതിരം ഉണ്ടാക്കി വിരലിട്. ആ പേടിയെങ്കിലും മാറട്ടെ. നിധിയുടെ സംസാരം കേട്ട് ദ്രൗപദിക്ക് ചിരി വന്നു. എങ്കിലും അവൾ പിന്നെ നിർമ്മലിൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. കുറച്ചു നേരം കൂടി മൂവരും സംസാരിച്ചിരുന്നു. അതിനിടെ നിർമ്മലിൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു. നമ്പർ നോക്കിയിട്ട് അതുമായിട്ട് അവൻ മുറ്റത്തേക്ക് നടന്നു. വൈകിട്ടോടെ ആന കൊലപ്പെടുത്തിയ മൂന്നുപേരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിക്കഴിഞ്ഞു. രഘുവിനൊപ്പം കൊല്ലപ്പെട്ടത് മാത്തുക്കുട്ടിയും ശേഖരൻ എന്നയാളുമാണെന്ന് അതിനു മുമ്പ് വ്യക്തമായിരുന്നു. മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അധിക നേരം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റാത്ത നിലയിലായതിനാൽ സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ അവ സംസ്കരിക്കപ്പെട്ടു. രഘുവിൻ്റെ വീട്ടിൽ ഭാര്യയും രണ്ട് കുട്ടികളും അടുത്ത ഏതാനും ബന്ധുക്കളും ചില അയൽക്കാരും ഉണ്ടായിരുന്നു. രഘുവിൻ്റെ ഭാര്യ ഭർത്താവിനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും ഇരുപത് ലക്ഷം രൂപ കയ്യിൽ കിട്ടിയതിൻ്റെ ആഹ്ലാദമുണ്ടായിരുന്നു അവരുടെ ഉള്ളിൽ. എന്ന് കള്ളുകുടിയും വീട്ടിൽ പ്രശ്നങ്ങളും ഉള്ളതിനാൽ അയാൾ മരിച്ചതാണ് നല്ലതെന്ന് പോലും അവൾക്ക് തോന്നി. അല്ലെങ്കിലും തനിക്കൊരിക്കലും ഇത്രയും രൂപ കിട്ടില്ലെന്നായിരുന്നു. ഇനി കുട്ടികളെ നല്ല നിലയിൽ വളർത്താനും പഠിപ്പിക്കാനും സാധിക്കും. വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് പറയുന്നത് നേരാ സരോജം, അയൽവക്കത്തെ സ്ത്രീ പറഞ്ഞു. ഇതിപ്പോൾ കാട്ടിലല്ലായിരുന്നെങ്കിലും എന്തെങ്കിലും അനിഷ്ടം ഉണ്ടായേനെ. സരോജം മിണ്ടിയില്ല. തൻ്റെ ഭർത്താവ് എത്ര മൃഗങ്ങളെ വേട്ടയാടിയിരിക്കുന്നു, അതിൻ്റെയൊക്കെ ശാപമാകും ഇത്. പെട്ടെന്ന് റോഡിലൊരു പോലീസ് ജീപ്പ് വന്നു. എല്ലാവരുടെയും നോട്ടം അവിടേക്കായി. ജീപ്പിൽ നിന്നും അനൂപ് മേനോൻ, ഷംസുദ്ദീൻ, മൂന്ന് പോലീസുകാരും എന്നിവരിറങ്ങി.
അവർ മുറ്റത്തേക്ക് വന്നതേ അവിടെ ഉണ്ടായിരുന്നവർ എഴുന്നേറ്റു. ആരാ രഘുവിൻ്റെ ഭാര്യ? മുഖപൂരിയൊന്നും കൂടാതെ അനൂപ് മേനോൻ തിരക്കി. ഞാനാ, സരോജം വിനയത്തോടെ അറിയിച്ചു. അനൂപ് മേനോൻ കനപ്പിച്ചൊന്ന് മൂളി. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കാമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കും, പക്ഷെ അല്ലാതെ നിവൃത്തിയില്ല. അയാൾ അവിടെ ഉണ്ടായിരുന്നവരെ നോക്കി. നിങ്ങൾ കുറച്ച് സമയം മാറി നിൽക്കണം. ബന്ധുക്കളും അയൽക്കാരും പെട്ടെന്ന് അവിടെ നിന്നും അകന്നു. സരോജവും മക്കളും ബാക്കിയായി. അനൂപ് മേനോൻ താൽക്കാലികമായി മുറ്റത്തുണ്ടായിരുന്ന ടാർപോളിൻ പന്തലിനടിയിൽ കസേരയിലിരുന്നു. എൻ്റെ രീതി ഇങ്ങനെയാ, അറിയേണ്ടത് പെട്ടെന്ന് അറിയണം. എന്താ നിങ്ങളുടെ പേര്? സരോജം. അവർ മന്ത്രിച്ചു. നിങ്ങളുടെ ഭർത്താവിനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു. നാട്ടിലാരും തന്നെ അയാൾ നല്ലവനാണെന്ന് പറഞ്ഞില്ല. അത് പോട്ടെ, എൻ്റെ ചോദ്യങ്ങളിൽ അതിന് വ്യക്തവും സത്യസന്ധവുമായ മറുപടിയാണ് പറയേണ്ടത്. സരോജം തലകുലുക്കി. അനൂപ് മേനോൻ ഷംസുദ്ദീനെ നോക്കി കണ്ണുകൊണ്ട് ഒരാംഗ്യം കാണിച്ചു. ചോദ്യം തുടങ്ങിയത് ഷംസുദ്ദീനാണ്. രഘു വനത്തിൽ പോവുകയാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. ഉത്തരങ്ങൾ സൂക്ഷിച്ചു വേണമെന്ന് സരോജത്തിൻ്റെ മനസ്സ് പറഞ്ഞു. അല്ലെങ്കിൽ കിട്ടിയ ഇരുപത് ലക്ഷവും നഷ്ടമാവും. ചോദിച്ചത് കേട്ടില്ലേ? അനൂപ് മേനോൻ ശബ്ദമുയർത്തി. കേട്ടു സർ, അറിയാമായിരുന്നു. എന്തിനാ അയാൾ പോയത്? ഏതെങ്കിലും മൃഗത്തിനെ വെടിവെക്കാൻ. അത് പക്ഷേ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരത്തില്ല സർ. പിന്നെ ഫോറസ്റ്റിലെ സാറന്മാർക്ക് കൂടുതലും കൊടുക്കാറ്. അനൂപ് മേനോനും ഷംസുദ്ദീനും പരസ്പരം നോക്കി. രഘുവിൻ്റെ കൂടെ മറ്റാരൊക്കെ ഉണ്ടായിരുന്നു? മാത്തുക്കുട്ടിച്ചായനും ശേഖരൻ ചേട്ടനും. മറ്റാരും ഇല്ലായിരുന്നോ? അതെനിക്കറിയത്തില്ല. എങ്കിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നെന്ന്. അതാരൊക്കെയായിരുന്നെന്ന് സരോജത്തിന് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അവരുടെ പേര് പറഞ്ഞു തന്നാൽ നിനക്കിവിടെ ജീവിക്കാം. അല്ലെങ്കിൽ ഈ കുട്ടികളെ ഇവിടെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ കൂടെ വരേണ്ടി വരും, സ്റ്റേഷനിലേക്ക്, പിന്നെ ജയിലിലേക്കും. അനൂപ് മേനോൻ്റെ കനത്ത ശബ്ദത്തിന് മുന്നിൽ സരോജം പതറി. അധ്യായം ഇരുപത്തിമൂന്ന്. സരോജത്തിൻ്റെ മുഖത്തെ ഓരോ ഭാവവും ശ്രദ്ധിക്കുകയായിരുന്നു ഡിവൈഎസ്പി അനൂപ് മേനോനും എസ് ഐ ഷംസുദ്ദീനും. ആ സ്ത്രീ ശരിക്കും പതറിയിരിക്കുന്നു. ഇനി സത്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നേക്കും. അതിനൊരു ചെറിയ ഭീഷണി കൂടി ആവശ്യമാണ്. ഷംസുദ്ദീൻ ശബ്ദമുയർത്തി. ജയിലിൽ കിടക്കാനാണ് നിനക്കിഷ്ടമെങ്കിൽ ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ല. അതല്ല സത്യം പറയുകയാണെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടും. പോലീസുകാർ വിവരമറിയിക്കാൻ സകല അടവുകളും പറ്റുമെന്ന് രാഘവൻ മാസ്റ്റർ പറഞ്ഞത് സരോജ് ഓർത്തു. എന്തു വന്നാലും തൻ്റെ കൈവശം വന്നിരുന്ന പണം നഷ്ടപ്പെടാൻ പാടില്ല. ആ ചിന്ത തന്നെ സരോജത്തിൻ്റെ മനസ്സിന് ധൈര്യം പകർന്നു. അവൾ പറഞ്ഞു, സാറന്മാർ എന്നെ കൊണ്ടുപോയി ജയിലിലിട്ടാലും തല്ലിക്കൊന്നാലും ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. വീട്ടിൽ നിന്ന് പോകുന്ന ആണുങ്ങൾ ആരെയൊക്കെ കാണുന്നു, ആരുടെയൊക്കെ കൂടെ പോകുന്നു എന്നൊക്കെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ എങ്ങനെ അറിയാനാ? അനൂപ് മേനോൻ്റെയും ഷംസുദ്ദീൻ്റെയും മുഖം മങ്ങി. പിന്നീടത് മാറ്റിപ്പറയാൻ നീ ഇടയുണ്ടാക്കരുത്, അനൂപ് മേനോൻ ഭീഷണിപ്പെടുത്തി. എന്തിനാ സാറേ സത്യം മാറ്റിപ്പറയുന്നത്? സരോജത്തൻ കുറെ കൂടി ധൈര്യമായി. നിങ്ങൾക്ക് വേണ്ടി കള്ളം പറഞ്ഞതുകൊണ്ട് എനിക്കെന്താ പ്രയോജനം? മരിച്ചുപോയ എൻ്റെ ഭർത്താവ് തിരിച്ചു വരത്തില്ലല്ലോ. ഇനി കൂടുതലൊന്നും ഇവളോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് തോന്നി. മാത്രമല്ല, അപ്പോഴേക്കും അകന്നു മാറി നിന്നിരുന്ന ബന്ധുക്കളും അയൽക്കാരും തിരികെ വന്നു. ഒരു മരണം നടന്ന വീടാ സാറേ ഇത്.
മരിച്ചത് എങ്ങനെയുള്ളവനായാലും ഇവള് ഈ സരോജ മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നവളാ. ഇനി കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ സാറന്മാർ പോയട്ടെ, കൂട്ടത്തിലൊരാൾ പറഞ്ഞു. സരോജം വനത്തിൽ പോവുകയും മൃഗങ്ങളെ കൊല്ലുകയും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അനുമേനോൻ ആ പറഞ്ഞവനെ സൂക്ഷിച്ചു നോക്കി. എന്താടാ നിന്റെ പേര്? അതെന്തായാലും സാറിന് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ ഞാനും എന്തെങ്കിലും കുറ്റം ചെയ്തതായിട്ട് തെളിയിക്കണം. മറ്റുള്ളവരുടെ മുഖങ്ങളിലും അതേ ഭാവമാണെന്ന് ഡി വൈ എസ് പി കണ്ടു. ഷംസേ വിളിച്ചിട്ട് അനൂപ് മേനോൻ എഴുന്നേറ്റു. എന്നിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു, ശരി, ഞങ്ങളിപ്പോൾ പോകുന്നു. പക്ഷെ ഒരു തവണ കൂടി ഇങ്ങോട്ട് വരേണ്ടി വന്നാൽ അന്ന് ഒന്നിനെയും ബാക്കി വെക്കാതെ ഞങ്ങൾ പൊക്കിയിരിക്കും. അയാൾ തന്നോട് എതിർത്ത് സംസാരിച്ചതിന് നേർക്ക് കൈ ചൂണ്ടി. നീയൊന്ന് കരുതിയിരുന്നു. ഓ, അങ്ങനെ ആയിക്കോട്ടെ. അവിടെ നിന്നിരുന്നവർ ഒന്നിച്ചാണ് പറഞ്ഞത്. ഡിവൈഎസ്പിയും സംഘവും മടങ്ങി. പിന്നീട് അവർ മാത്തുക്കുട്ടിയുടെയും ശേഖരൻ്റെയും വീടുകളിൽ പോയെങ്കിലും സരോജം പറഞ്ഞതിനപ്പുറം അവരാരും ഒന്നും മിണ്ടിയില്ല. അടുത്ത ദിവസം രാവിലെ തന്നെ മുത്തശ്ശിയോടും നിധിയോടും മറ്റും യാത്ര പറഞ്ഞ് ദ്രൗപദി ആനയുമായിട്ട് കരുണാകരൻ തമ്പിയുടെ തേക്കിൻ തോട്ടത്തിലേക്ക് പോയി. അമ്പതോളം വൻ തേക്ക് മരങ്ങൾ തലേന്ന് തന്നെ അവിടെ മുറിച്ചിട്ടിരുന്നു. എന്നാൽ ആനയോടൊപ്പം ദ്രൗപദി അവിടെ എത്തിയതും ലോഡിൻ തൊഴിലാളി യൂണിയനിൽ ചിലർ തടഞ്ഞു. അവരവളെ അടിമുടി നോക്കി. കൊച്ചേ, ആനയെക്കൊണ്ട് തടി പിടിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കിട്ടാനുള്ള കൂലി കിട്ടണം. ദ്രൗപദി ആ പറഞ്ഞ ആളിന് നേരെ തിരിഞ്ഞു. ഈ കാര്യം എന്തിനാ എന്നോട് പറയുന്നത്? തോട്ടവും തടിയൊന്നും എൻ്റേതല്ലല്ലോ എന്ന് പറഞ്ഞാലെങ്ങനെയാ? മറ്റൊരാൾ. പിന്നെ ഞാനെന്ത് ചെയ്യണം? നോക്കൂലി വാങ്ങുന്നവരെ കർശനമായി നേരിടുമെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പോലും പറഞ്ഞിട്ടുണ്ട്. അവളെ ചുറ്റും നോക്കി. കരുണാകരൻ തമ്പിയെ കണ്ടില്ല. മന്ത്രിമാരങ്ങനെ പലതും പറഞ്ഞെന്നിരിക്കും. പക്ഷെ ഞങ്ങളുടെ കാര്യം തീരുമാനിക്കുന്നത് ഞങ്ങളാ. യൂണിയൻകാർക്ക് വാശിയായി. എങ്കിൽ ദ്രൗപദി ഒന്ന് നിർത്തി. ഞാനെന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറ. എന്തായാലും ആനയെക്കൊണ്ട് തടി പിടിപ്പിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്നും അഞ്ച് പൈസ വാങ്ങാമെന്ന് നിങ്ങൾ കരുതണ്ട. പക്ഷേ അവൾ ആനക്കൊമ്പിൽ പിടിച്ച് കൂസാതെ നിന്നു. അങ്ങനെ അങ്ങ് തീർത്ത് പറയാതെ മോളെ. ഒരുത്തൻ വല്ലാത്തൊരു ചേഷ്ട കാട്ടിച്ചിരിച്ചു. താൻ എന്നെ മോളേന്ന് വിളിക്കണ്ട. തൻ്റെ മകളാകാനുള്ള പ്രായം എനിക്കില്ല. അവൾ ആനക്കൊമ്പിലെ പിടിവിട്ട് രാജൻ്റെ മുൻകാലിൽ ചാരി നിന്നു. എൻ്റെ പേര് ദ്രൗപദി, അങ്ങനെ വിളിക്കാം. പിന്നെ ആനയെക്കൊണ്ട് തടി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാനങ്ങ് പോയിക്കോളാം. അവളെ പറഞ്ഞു നിർത്തിയത് ഒരു കാറ് വന്നു നിന്നു. അതിൽ നിന്നും കരുണാകരൻ തമ്പിയും പഞ്ചായത്ത് പ്രസിഡന്റും ഇറങ്ങി. അവർ തൊഴിലാളി നേതാക്കളുമായിട്ട് സംസാരിച്ചു. നോക്കുകൂലിയുടെ കാര്യത്തിലൊരു ധാരണയിലെത്തിയതോടെ പ്രശ്നം തീർന്നു. പെങ്ങള് മറ്റൊന്നും കരുതല്ലേ? ആദ്യം സംസാരിച്ചാൽ എന്തോ പറയാൻ ഭാവിച്ചപ്പോഴേക്കും ദ്രൗപദി തടഞ്ഞു. ആങ്ങളൊന്നും പറയണമെന്നില്ല, അത് കേൾക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ലായിട്ടാണേ. അയാളുടെ മുഖം കറുത്തു. ഒരാവശ്യം വന്നാൽ ഞങ്ങളൊക്കെ കാണത്തുള്ളൂ സഹായിക്കാൻ. ഓ, അവള് ചിരികൂട്ടി.
അങ്ങനെ വന്നാൽ ഞാൻ വിളിക്കാം. ആങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് തന്നേക്കണേ. പറഞ്ഞിട്ട് ആരെയും ശ്രദ്ധിക്കാതെ ദ്രൗപദി ആനയുമായി തടികൾക്കടുത്തേക്ക് പോയി. രണ്ട് ലോറികൾ തോട്ടത്തിൽ തയ്യാറായി കിടപ്പുണ്ടായിരുന്നു. ഏതാനും പണിക്കാരും. ആന തടിക്കഷ്ണങ്ങൾ ഓരോന്നായി ലോറിയിൽ കയറ്റി തുടങ്ങി. കുറച്ചകലെ നേതാക്കൾക്കൊപ്പം കുറച്ച് തൊഴിലാളികൾ കൂടി വന്നിരുന്നു. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ദ്രൗപദിയുടെ അംഗചലനങ്ങളും ആകാരഭംഗിയിലുമായിരുന്നു അവരുടെ കൂർത്ത നോട്ടങ്ങൾ. അവളൊരു തീക്കനലാണെന്ന് അവർക്ക് തോന്നി. ഉച്ചയോടെ രണ്ട് ലോറികളിലും തടി കയറ്റി. നല്ല കനമുള്ള തടികളായിരുന്നതിനാൽ ആനയും തളർന്നു പോയിരുന്നു. ഓരോ തടിയും അഞ്ചും ആറും വലിയ പീസുകളാക്കിയിരുന്നു. ഇത്രയും വലിപ്പമുള്ള തേക്ക് തടികൾ താൻ കണ്ടിട്ടില്ലെന്ന് ദ്രൗപദിക്ക് തോന്നി. ഉദ്ദേശിച്ച ദിവസങ്ങൾക്കുള്ളിൽ ഇവിടുത്തെ പണി തീരില്ലെന്നും അവൾക്ക് ബോധ്യമായി. ആനയെ തണലിലേക്ക് നീക്കി നിർത്തിയിട്ട് ദ്രൗപദി അവന് കുടിക്കാനുള്ള വെള്ളം എത്തിച്ചു കൊടുത്തു. കരുണാകരൻ തമ്പിയുടെ പറമ്പിൽ നിന്നും തൈത്തങ്ങളുടെ ഓലകളും വെട്ടിക്കൊണ്ടുവന്ന് നൽകി. പിന്നീട് ആനയുടെ അടുത്ത് തന്നെ ഇരുന്ന് അവൾ ചോറ്റുപാത്രം തുറന്നു. നിധിയുടെ വീട്ടിൽ നിന്നും ഭക്ഷണവുമായാണ് അവൾ വന്നത്. Karulai forest range office. തലേന്നത്തെ പോലെ രാവിലെ മുതൽ അവിടെ ജനകീയ സമരം തുടങ്ങിയിരുന്നു. കാട്ടാനകളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നൊരു ബാനറും അവിടെ വലിച്ചു കെട്ടിയിരുന്നു. വേട്ടക്കാർ മൂന്ന് പേരുമായിരുന്നു അന്നത്തെ സമരത്തിൻ്റെ നേതൃസ്ഥാനത്ത്. ഉച്ചയായിട്ടും തീരുമാനങ്ങളൊന്നും ആകാതെ വന്നപ്പോൾ സമരക്കാർ കൂടിയാലോചിച്ചു. പിന്നെ അവരെ റോഡിലേക്കിറങ്ങി വഴിതടയൽ സമരം ആരംഭിച്ചു. ആ വഴി വന്ന വാഹനങ്ങൾ തടയപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇരുഭാഗത്തും വാഹനങ്ങളുടെ നീണ്ടു നിരയായി. എല്ലാം നോക്കിക്കൊണ്ട് ഡിവൈഎസ്പി ഷംസുദ്ദീനും അടങ്ങിയ പോലീസ് സംഘം ബൊലേറോയിൽ ഇരിപ്പുണ്ടായിരുന്നു. വാഹനങ്ങളിൽ വന്നവർ അവർക്കരികിൽ പരാതിയുമായിട്ടെത്തി. ഞങ്ങൾ വിവിധ ആവശ്യങ്ങൾക്ക് പോകുന്നവരാ സാറേ, ഇങ്ങനെ വഴി തടഞ്ഞാൽ. അനൂപ് മേനോൻ മിണ്ടിയില്ല. അവർ പൂർത്തിയാക്കാൻ ഷംസുദ്ദീൻ സമ്മതിച്ചില്ല. നിർത്ത്, മുകളിൽ നിന്നൊരു ഉത്തരവുണ്ടാകാതെ ഞങ്ങൾക്ക് ജനങ്ങളെ മാറ്റാൻ കഴിയില്ല. നിങ്ങൾ വേറെ വഴിക്ക് പോകാൻ നോക്ക്. തുടർന്ന് വാഹനത്തിൽ വന്നവരും എസ് ഐയും തമ്മിൽ തർക്കമായി. അപ്പോഴും ഡിവൈഎസ് പിക്ക് മൗനം. നിങ്ങൾ പോകണം, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. പോലീസുകാരിറങ്ങി അവരെ അകറ്റി. നമ്മളിങ്ങനെ ഇരുന്നാൽ മതിയോ സാറേ? ഷംസുദ്ദീൻ അനൂപ് മേനോൻ്റെ നേർക്ക് തിരിഞ്ഞു. സമരക്കാർ ആക്രമണത്തിനൊന്നും മുതിരാത്ത നിലയ്ക്ക് നമുക്കിവിടെ റോളില്ല ഷംസേ. ഉദാസീന മട്ടിലായിരുന്നു അനൂപ് മേനോൻ സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം കേസിനോട് കാണിച്ച താല്പര്യവും ഡിവൈഎസ് പിക്ക് ഇപ്പോഴില്ലെന്ന് ഷംസുദ്ദീന് തോന്നി. അല്ല, റോഡിങ്ങനെ ബ്ലോക്കായി കിടന്ന പോലീസിൻ്റെ പിടിപ്പുകേടാന്ന് മീഡിയക്കാർ പറയില്ലേ? ഷംസുദ്ദീൻ്റെ സംശയം പ്രകടിപ്പിച്ചു. അനൂപ് മേനോൻ വലിയ താല്പര്യമില്ലാതെ തലയാട്ടിക്കൊണ്ട് എസ് പി ഓഫീസിലേക്ക് വിളിച്ച് വിവരം കൈമാറി. അവിടെ നിന്ന് മറുപടി കിട്ടി. നിങ്ങളുടെ ഭാഗത്തൊന്നും യാതൊരു പ്രകോപനവും ഉണ്ടാകരുത്. കൂടുതൽ പോലീസിനെ അയക്കാം. ചർച്ചയിലൂടെ മാത്രമേ ജനങ്ങളെ നീക്കാവൂ. അനൂപ് മേനോന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം മിന്നി. ആ, ചർച്ച ചെയ്താലൊന്നും ഒറ്റയൊരുത്തൻ മാറത്തില്ല. മാറണമെങ്കിൽ നല്ല പിട കൊടുക്കണം. ഫോണ് കട്ട് ചെയ്തിട്ട് അയാളെ പിറുപിറുത്തു. പെട്ടെന്ന് അയാൾക്കൊരു കോള് വന്നു. നമ്പർ നോക്കിയിട്ട് വേഗം അയാൾ വാഹനത്തിൽ നിന്നിറങ്ങി. കുറച്ചകലേക്ക് മാറി നിന്ന് കുറച്ചു നേരം ആരോടോ സംസാരിച്ചു. ഷംസുദ്ദീൻ അത് ശ്രദ്ധിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പോലീസിൻ്റെ ഒരു മിനി ബസ് കൂടി എത്തി. അതിൽ നിന്നിറങ്ങിയ കാക്കിധാരികൾ ലാത്തിയും ബാലിസ്റ്റിക് ഷീൽഡുമായി നിരന്നു. എന്തോ തീരുമാനിച്ചുറച്ചതുപോലെ അനൂപ് മേനോൻ തിരികെ വന്നു. ഷംസു വിളിച്ചിട്ട് സമരക്കാർക്ക് നേരെ ചെന്ന് മുൻനിരയിലുണ്ടായിരുന്നവരുമായിട്ട് സംസാരിച്ചു. നിങ്ങൾക്ക് പ്രതിഷേധിക്കാം, പക്ഷെ അത് വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടാവരുത്. ഈ കാത്തുകിടക്കുന്ന വാഹനങ്ങളിലുള്ളവർക്ക് പല അത്യാവശ്യ കാര്യങ്ങൾക്കും പോകേണ്ടതുണ്ട്. സാറ് അവരുടെ കാര്യത്തിൽ മാത്രമേ ഉത്കണ്ഠയുള്ളൂ. അതിനേക്കാൾ വലിയ കാര്യമാണ് സാറേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. ആനശല്യം ഉണ്ടാക്കാതെ ശ്രദ്ധിച്ചോളാമെന്ന് ഉറപ്പ് കിട്ടിയേ പറ്റൂ. അല്ലാതെ ഞങ്ങളിവിടെ നിന്നും അനങ്ങത്തേയില്ല. മൂന്ന് നിരകൾക്ക് പിന്നിലായിരുന്നു വാർഡ് മെമ്പർ സുഗുണൻ പെട്ടെന്ന് മുന്നിലേക്ക് വന്നു. എങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാർഗം നോക്കേണ്ടി വരും. അത് കേട്ടത് ജനങ്ങൾ പോലീസിനെതിരെ മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ തുടങ്ങി. ആ നേരത്ത് ഡി എഫ് ഒ ജസ്റ്റിൻ ജോസഫും സ്ഥലത്തെത്തി. അയാളും ജനങ്ങളുമായിട്ട് സംസാരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വേട്ടക്കാർ മൂന്നുപേരും പരസ്പരം നോക്കി കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു. അവരിലൊരാൾ ജനങ്ങൾക്കിടയിലൂടെ സൂത്രത്തിൽ പിൻവാങ്ങി. ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞു. ജനങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരുന്ന ഡിവൈഎസ്പിയുടെ നെഞ്ചിലൊരു കല്ല് ചീറി വന്ന് പതിച്ചു. അനൂപ് മേനോൻ പിന്നോട്ട് മലച്ചുപോയി. അതിനിടെ അയാൾ അലറി, ചാർജ്! കാത്തുനിന്നിരുന്ന പോലീസ് സേന ജനക്കൂട്ടത്തിന് നേരെ പാഞ്ഞെടുത്തു. പിന്നെ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ ശ്രദ്ധിക്കാതെ അടി തുടങ്ങി. നിലവിളിച്ചുകൊണ്ട് ജനം നാലുപാടും ചിതറിയോടി. സഹ്യ ചാനലിലെ മുകുന്ദനും മറ്റും ഈ രംഗങ്ങൾ ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. ആ സംഭവത്തോടെ വിഷയം മാറി. സമരത്തിന് ശക്തിയേറി. ജനങ്ങളും പോലീസും ശത്രുക്കളായി. ആയിരം പേർ ഒപ്പിട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. ഇതിനിടെ രാഘവൻ മാസ്റ്ററും കോടതിയിൽ ഹർജി നൽകി. നിലമ്പൂർ ഏറ്റവും പ്രഗത്ഭനായ വക്കീലാണ് രാഘവൻ മാസ്റ്റർക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകിയത്. ആനക്കൂട്ടത്തിൻ്റെ തലവൻ കൊലയാളിയാണെന്നും ഒരുപാട് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നും ഹർജിയിൽ ആരോപിച്ചു. അതിനാൽ കൊമ്പനെ കൊലയാളിയായി പ്രഖ്യാപിക്കണമെന്നും വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുണ്ടാകണമെന്നുമായിരുന്നു ആവശ്യം. ഹർജി പരിഗണിക്കുന്നത് ഒരാഴ്ചത്തേക്ക് നീട്ടിവെച്ചു. കോടതി വനം വകുപ്പിനോട് വിശദീകരണം തേടുകയും ചെയ്തു. അന്ന് രാത്രി രാഘവൻ മാസ്റ്ററുടെ ബംഗ്ലാവിന് മുന്നിലെ അരമതിലിൽ പുറത്തെ ലൈറ്റുകൾ ഓഫ് ചെയ്തിട്ട് ഒരു കൂടിക്കാഴ്ച നടന്നു. വേട്ടക്കാർ മൂന്നുപേരും നിർമ്മലും രാഘവൻ മാസ്റ്ററുമായിരുന്നു ആ രഹസ്യ സമാഗമത്തിലെ പങ്കാളികൾ. മാസ്റ്റർ ശബ്ദം താഴ്ത്തി. എല്ലാം കൊണ്ടും പറ്റിയ അവസരമാണിപ്പോൾ. കേസ് കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നിരാഹാരം തുടങ്ങണം. അതിനുവേണ്ട ഏർപ്പാടുകൾ നാളെ തന്നെ ചെയ്യണം. അയാൾ അവർക്ക് കുറച്ച് പണം കൂടി നൽകി. പിറ്റേന്ന് മുതൽ മെമ്പർ സുഗുണൻ്റെ നേതൃത്വത്തിൽ മൂന്നുപേര് അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. കോടതി കേസിൻ്റെ വാദം കേട്ടു. പക്ഷെ വിധി പറയാനായി മറ്റൊരു തീയതിക്ക് മാറ്റിവെച്ചു. അന്ന് രാത്രിയിൽ മാസ്റ്ററുടെ നിലമ്പൂരെ സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിൽ അഡ്വക്കേറ്റ് സദാനന്ദനെത്തി. കേസിൽ നമുക്കൊരു അനുകൂല വിധിയുണ്ടാവും മാഷേ. കാരണം കൊലയാളികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ നിയമമുണ്ട്.
അതാ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മാസ്റ്റർക്ക് സന്തോഷമായി. സദാനന്ദൻ തുടർന്നു. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കണം. ആനപ്രേമികളെ രംഗത്തെത്തിയേക്കും. അവർ വിധിക്ക് സ്റ്റേ വാങ്ങാൻ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കും. അതിൻ്റെ സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാസ്റ്ററുടെ മുഖം മങ്ങി. വക്കീലത് ശ്രദ്ധിച്ചു. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. സ്റ്റേ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആനയെ തീർക്കണം. അതിനെ നല്ലൊരു വേട്ടക്കാരനെ കണ്ടെത്തിയിരിക്കണം. മാസ്റ്റർ തലയാട്ടി. കണ്ണിൽപ്പെട്ടാൽ ഉടനെ വെടിവെച്ച് വീഴ്ത്താൻ കഴിവുള്ള ആന ആന വേട്ടക്കാരനെ ഞാൻ കൊണ്ടുവന്നിരിക്കും വക്കീലെ. അത് എവിടെ നിന്നാണെങ്കിലും. അപ്പോൾ കാണാം. സദാനന്ദൻ എഴുന്നേറ്റു. ആ നേരത്ത് കരുളായിലെ കരിമ്പുഴയ്ക്ക് അക്കരെ വനത്തിലൊരാൾ മാസ്റ്ററുടെ വീടിന് നേർക്ക് നോക്കുന്നുണ്ടായിരുന്നു. മതിലിലെ വെട്ട് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ വഴിക്കടവ് രാജൻ തീറ്റയെടുക്കുന്നത് വ്യക്തമായിട്ട് കാണാം. പനയോല അടർത്തി കാലിൽ രണ്ടു വട്ടം അടിച്ച് മണ്ണ് തെറിപ്പിച്ച് വായിലേക്ക് വെക്കുന്നു. അയാളുടെ ചുണ്ടിൽ ഒരു ക്രൂരമായ ചിരിയുണ്ടായി. അടുത്ത പ്രഭാതത്തിൽ ഉണർന്ന ദ്രൗപദി മുടി വാരിക്കെട്ടി മുഖം കഴുകിക്കൊണ്ട് നേരെ ആനയുടെ അടുത്തേക്ക് പോയി. തടി പിടിക്കാൻ പോകും മുമ്പ് രാജനെ വെള്ളത്തിലൊന്ന് തണുപ്പിക്കണം. അസഹ്യമായ ചൂടാണ് തോട്ടത്തിൽ. പടികളിറങ്ങിയപ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞു. പതിവില്ലാതെ രാജൻ മരച്ചുവട്ടിൽ കിടക്കുന്നു. അതും സാധാരണ ആനകൾ ഉറങ്ങാൻ കിടക്കുന്നത് പോലെയല്ല. പടികൾ ചാടിയിറങ്ങി അവൾ ആനയുടെ അടുത്തെത്തി. രാജാ! അടുത്ത നിമിഷം അവളുടെ അലർച്ച കരിമ്പുഴയ്ക്ക് അക്കരെ വരെ മുഴങ്ങി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകൾ.